പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ M S F S F I പ്രക്ഷോഭത്തിലേക്ക്. മലപ്പുറം കലക്ടറേറ്റിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചു. നാളെ രാവിലെ പത്തിനാണ് മാർച്ച്. മലബാറിൽ സീറ്റ് ക്ഷാമമില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് എസ് എഫ് ഐ മാർച്ച് പ്രഖ്യാപിച്ചത്. ടി കെ അരവിന്ദൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. അരവിന്ദൻ, പ്ലസ് വൺ വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ പ്ലസ് വൺ സീറ്റ് പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വലിയധികം ചർച്ചയായിരുന്നു. സീറ്റ് ക്ഷാമമുണ്ട് എന്ന വിമർശനങ്ങൾ ശക്തമാക്കി പ്രതിപക്ഷ വിദ്യാഭ്യാസ യുവജന സംഘടനകൾ ഈ വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രതിഷേധം നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ട്രേറ്റുകൾ കേന്ദ്രീകരിച്ചും വലിയ പ്രതിഷേധമൊക്കെ ഈ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. അതിന് പിന്നോട് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിൽ ഈ സീറ്റ് ക്ഷാമത്തെ ചൊല്ലി എസ് എഫ് ഐയും പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുന്നത്.
നന്ദു, തീർച്ചയായും മലപ്പുറത്ത് ആണ് ഇപ്പോൾ പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നത്. മലബാറിൽ പൊതുവെ പ്ലസ് പ്ലസ് വണ്ണിന് സീറ്റില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞതോടുകൂടി നിരവധി കുട്ടികൾ, ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് സാധ്യതയില്ലാതെ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രക്ഷോഭത്തിന് ഇറങ്ങിയിരുന്നത്. M S F, K S U പ്രവർത്തകരും മറ്റു വിദ്യാർത്ഥി യുവജന സംഘടനകളും ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം എസ് എഫ് ഐയും സംസ്ഥാന സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിന് ഇറങ്ങുന്നു എന്നുള്ളതാണ്. നാളെ മലപ്പുറം കളക്ടറിലേക്ക് കളക്ടറേറ്റിലേക്ക് പ്രശ്ന വിഷയത്തിൽ മാർച്ച് നടത്തുമെന്ന് മലപ്പുറത്തെ എസ് എഫ് ഐ നേതാക്കൾ മാധ്യമങ്ങളെ അറിയിച്ചു കഴിഞ്ഞു. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി മലബാറിൽ പ്ലസ് വൺ സീറ്റിന് പ്രതിസന്ധിയില്ല, സീറ്റ് ക്ഷാമമില്ല എന്നൊരു നിലപാടെടുക്കുമ്പോൾ എസ് എഫ് ഐ തന്നെ അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. മന്ത്രിയുടെ വാക്കുകളിൽ വിശ്വാസമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുന്നു. ഇത് ഏറെ കൗതുകകരമാണ് സംസ്ഥാന സർക്കാരിനെതിരെ എസ് എഫ് ഐ പ്രക്ഷോഭം നടത്തുന്നു എന്നുള്ളത്. നാളെ രാവിലെ പത്ത് മണിക്കാണ് മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നിശ്ചയിച്ചിട്ടുള്ളത്. ഏതാണ്ട് മലപ്പുറം ജില്ലയിൽ മാത്രം പതിനായിരത്തിലേറെ കുട്ടികൾ പ്ലസ് വണ്ണിന് സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും മലപ്പുറത്ത് പ്രക്ഷോഭം നടന്നിരുന്നു. എം എസ് എഫ് പ്രവർത്തകരാകട്ടെ കഴിഞ്ഞ ദിവസം പരപ്പനങ്ങാടിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ മലപ്പുറം ഈ പ്ലസ് വൺ സീറ്റിന്റെ കാര്യത്തിൽ മലപ്പുറവും പ്രത്യേകിച്ച് മലബാർ മൊത്തത്തിലും വലിയ തോതിൽ പ്രതിഷേ പ്രതിഷേധം ഉയരുമ്പോൾ എസ് എഫ് ഐയും ഈ വിദ്യാർത്ഥികളുടെ വികാരത്തിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യം. എന്തായാലും നാളെ മാർച്ച് നടക്കും. നന്ദു.
തീർച്ചയായും അരവിന്ദൻ, പ്രത്യേകിച്ച് എസ് എഫ് ഐ തന്നെ ഭരണപക്ഷത്തിൻ്റെ വിദ്യാർത്ഥി സംഘടന തന്നെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും സി പി എമ്മിനെയും ഒപ്പം സംസ്ഥാന സർക്കാരിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും ഒക്കെ പ്രതിരോധത്തിലാക്കുക?
നന്ദു, തീർച്ചയായും എസ് എഫ് ഐയുടെ വികാരം കേവലം ഒരു സമരത്തിനിറങ്ങുന്നു എന്നുള്ളത് മാത്രമല്ല, ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഒരു പൊതുവികാരം എസ് എഫ് ഐ ഉൾക്കൊള്ളുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എം എസ് എഫ് എല്ലാം വലിയ വിജയം നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം എസ് എഫ് ഐ കൂട്ടി വായിക്കുന്നുണ്ട്. എസ് എഫ് ഐക്ക് തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുന്നു. ജനകീയ വിഷയങ്ങളിൽ, വിദ്യാർത്ഥികളുടെ വിഷയങ്ങളിൽ ഇടപെടാൻ സാധിക്കാത്തത് ഒരു പോരായ്മയായി പല ആളുകളും ചൂണ്ടിക്കാട്ടുന്നു. ഈ ഒരു വികാരം എസ് എഫ് ഐക്ക് പുറമെ മലബാറിൽ പാർട്ടി കേന്ദ്രങ്ങളിലും ഉണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ സമരമായി രംഗത്ത് ഇറങ്ങുന്നത്. എസ് എഫ് ഐയും വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ട് എന്നുള്ളൊരു സന്ദേശം നൽകുകയാണ് ഇതിലൂടെ എസ് എഫ് ഐ നൽകുന്നത്. ഒപ്പം നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടി പാർട്ടി നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ എസ് എഫ് ഐ ഒരു സമരരംഗത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. നന്ദു.
ശരി, ടി കെ അരവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.